നിങ്ങളുടെ വീട്ടിൽ സ്വർണ്ണമൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോയി ബാങ്ക് ലോക്കർ വെക്കുകയായിരിക്കും നന്നാവും കേട്ടോ. ഇത് പറയാൻ കാരണമുണ്ട്. അതായത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ കള്ളൻ കയറി. കള്ളൻ കയറി എന്ന് പറയാൻ പറ്റില്ല, അവൻ്റെ ആരോ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ അവൻ അറിയുന്ന ആരോ അത് ചെയ്തു. ഇപ്പോൾ പോലീസിൽ കൊണ്ടുപോയി പരാതി പറഞ്ഞാൽ പോലീസ് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എന്നാണ് ഇത് പോയത് എന്ന് ഏകദേശം ഒരു ഉദ്ദേശം ഉണ്ടോ ചോദിച്ചു. പിന്നെ ഒരു കാരണം അവർ ലാസ്റ്റ് എടുത്ത് ആ പണ്ടം എടുത്ത് ഉപയോഗിച്ചൊരു സമയം മുതൽ ഇങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് എത്ര പേര് നിങ്ങളുടെ വീട്ടിലോട്ട് വന്നു, ആരൊക്കെ വന്നു? കള്ളന്മാരല്ല, കാരണം കള്ളന്മാരാണെന്നുണ്ടെങ്കിൽ ഫുള്ള് എടുത്തുകൊണ്ട് പോകുമല്ലോ. ഇതായാലും ഒരു മാല മാത്രം എടുത്തുകൊണ്ട് പോയി. അപ്പുറത്താണെങ്കിൽ 500-ൻ്റെ കെട്ട് 2-3 കെട്ട് വീട്ടിലുണ്ട്, തൊട്ടപ്പുറത്തെ സെൽഫിലുണ്ട്, അതിനൊന്നും പൈസ എടുത്തിട്ടില്ല. ഈ സ്വർണം മാത്രം ഊരിപ്പോയി. അപ്പോൾ പോലീസ് പറഞ്ഞത് അവിടെ വന്ന ആളുകളുടെ ഡീറ്റെയിൽസ് കൊടുക്കാനാണ്. അത് കൊടുത്തു. പിന്നെ പോലീസുകാർ പറഞ്ഞൊരു വർത്തമാനമുണ്ട്, ഞങ്ങളത് FIR ഇടുകയാണെങ്കിൽ അവിടെ വന്ന് പോയവരിൽ നിങ്ങളുടെ കുടുംബക്കാരുണ്ട്, നിങ്ങളുടെ ബന്ധുക്കാർ, അടുത്ത ബന്ധുക്കാരുണ്ട്, ഇവരൊക്കെ ഞങ്ങൾക്ക് ചോദ്യം ചെയ്യേണ്ടി വരും. അത് പറഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞ കിളി പോയത്. അപ്പോഴും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ ആൾ പിന്നീട് പോലീസ് ഒന്നും കൂടി വ്യക്തമായി കൊടുത്തു, ഞങ്ങൾ ചോദ്യം ചെയ്യാന്ന് പറയുമ്പോൾ അറിയാലോ അവരെടുത്തു എന്നുള്ളൊരു രീതിയിലായിരിക്കും ഞങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. കാരണം അങ്ങനെയാണല്ലോ പോലീസിൻ്റെ ഒരു നടപടി എന്ന് പറയണത്. അവരോട് ചോദ്യം ചെയ്യുക, അങ്ങനെ മയത്തിൽ ചോദ്യം ചെയ്യൊന്നുമില്ല. അത് പക്ഷെ നിങ്ങൾക്ക് നാളെ കുടുംബപരമായിട്ട് തന്നെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ ആശാൻ ചിന്തിച്ചത് ശരിയാണ്. കാരണം എന്താണെന്നറിയോ, എടുത്തതാരാന്ന് നമുക്കപ്പോഴും അറിയില്ല. പക്ഷേ ഈ സ്വർണം കിട്ടിയിട്ടില്ല എങ്കിൽ, ഇനിയിപ്പോൾ സ്വർണം ചോദ്യം ചെയ്തതിനു ശേഷം കിട്ടിയെന്ന് കൂട്ടി, അതിപ്പോൾ നമ്മുടെ കുടുംബക്കാരുടെ കയ്യിൽ നിന്നല്ല എങ്കിൽ അവർ പിന്നെ ഒരിക്കലും ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യില്ല. കാരണം ഈ ഒരു വിഷയത്തോടു കൂടി ആ ബന്ധം അങ്ങോട്ട് ഇല്ലാണ്ടാവും. പോലീസ് സ്റ്റേഷനിൽ കയറുക, ഒരു സ്നേഹത്തിൻ്റെ പേരിൽ വീട്ടിൽ വന്നതായിരിക്കാം, അവരെ പോലും ഇവർ കൊണ്ടുപോയി ചോദ്യം ചെയ്യും. അപ്പോൾ അതിലും നല്ലത് ആ സ്വർണം പോവുകയാണെന്ന് വിചാരിച്ചുകൊണ്ട് പുള്ളിക്കാരൻ മിണ്ടാണ്ടിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണ അവസ്ഥ അല്ലേ? അപ്പം നമ്മുടെ വീട്ടിൽ നിന്നായാലും ഇതുപോലെ സ്വർണം കൊണ്ടുപോകുമ്പോൾ നമ്മളത് ലാസ്റ്റ് കണ്ടതെന്നാണ്. ഈ സ്വർണ്ണമൊക്കെ എന്നും തുറന്നു നോക്കുന്നു നമ്മളാരും വെക്കില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ഉപയോഗിക്കുമ്പോൾ ആ ഉപയോഗിച്ചതിന് ശേഷം അവിടെ വെക്കും. അപ്പോഴാണ് നമ്മളത് കാണുന്നത്. ആ ഉപയോഗിക്കുന്ന സമയത്ത് പിന്നെ കാണുന്നില്ലല്ലോ. പിന്നെ കുറേ കാലം അത് അങ്ങനെ അടച്ചിട്ടിരിക്കുകയല്ലേ ചെയ്യുക. അതിൽ ഈ ഒരു <clears throat> പ്രശ്നമുണ്ട്. നമ്മളെ വീട്ടിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും സ്വർണം പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ വന്ന ആളുകളെ മുഴുവൻ ചോദ്യം ചെയ്യണം. അത് നമ്മളെ കുടുംബക്കാരുണ്ടാവും, നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളുണ്ടാവും, അവരെ പോലും ശത്രുവാക്കി മാറ്റും ചുരുക്കി പറഞ്ഞാൽ.
ആ ഒരു കളവോട് കൂടി അല്ലെങ്കിൽ ആ ഒരു മോഷണത്തോടു കൂടി. അത് കേട്ടപ്പോൾ ഞാനും തന്നെ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചു, ശരിയാണല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ ആ ഭീകരാവസ്ഥ. നിങ്ങളുടെ അനിയൻ ചിലപ്പോൾ വീട്ടിൽ വന്നിട്ടുണ്ടാവാം, അനിയൻ്റെ മക്കൾ വന്നിട്ടുണ്ടാവാം, അനിയൻ്റെ ഭാര്യ വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അമ്മായി വന്നിട്ടുണ്ടാവാം, അമ്മായിയുടെ മക്കൾ വന്നിട്ടുണ്ടാവാം, അടുത്ത ബന്ധുക്കളെല്ലാം വീട്ടിൽ വന്നിട്ടുണ്ടാവാം. വെറുതെ ഒരു എന്താ പറയുക, ഒരു സൗഹൃദ സംഭാഷണത്തിന് വേണ്ടി വന്നതായിരിക്കാം. പക്ഷെ അവരെല്ലാം പിടിച്ച് ചോദ്യം ചെയ്യേണ്ട അവസ്ഥയ്ക്കെത്തും. അത് കേട്ടപ്പോൾ ആശാന്റെ കിളി പോയി. അത് ബാക്കി പിന്നീട് ഞാനത് കേട്ടപ്പോൾ എൻ്റെ കിളി പോയി. കാരണം നമ്മുടെ അവിടുന്ന് അങ്ങനെ എന്തെങ്കിലും പോയാൽ പിന്നെ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും വെറുപ്പിക്കും. കാരണം എന്താ വെച്ചാൽ നമ്മൾ അവർ വിചാരിക്കുക, കുടുംബക്കാരെങ്ങനെ വിചാരിക്കുക, നമ്മൾ വിശ്വാസമില്ലാത്ത ആൾക്കാരെ, അതായത് നമുക്ക് എടുക്കുമെന്ന് ബോധ്യമുള്ള ആൾക്കാരുടെ ലിസ്റ്റാണ് കൊടുത്തതെന്നാ പറയുക. മനസ്സിലാവുന്നുണ്ടോ? നമുക്ക് ഇവരെടുക്കാൻ സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ലിസ്റ്റാണ് നമ്മൾ കൊടുക്കുക എന്നാണ് ഈ പറയുന്ന വീട്ടുകാർ വിചാരിക്കുക. പക്ഷെ സത്യത്തിൽ അവിടെ വന്നവരുടെ മുഴുവൻ ലിസ്റ്റാണ് പോലീസ് ചോദിക്കുന്നത്, അത് നമ്മൾ കൊടുക്കും. ഇതാണ് അവസ്ഥ. അപ്പോൾ സ്വർണ്ണമൊക്കെ ഉണ്ടെങ്കിൽ ലോക്കറിൽ കൊണ്ട് വയ്ക്കുക, കുടുംബത്തിൽ വെക്കണ്ട. വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ ഒരു മുതൽ പോകുമ്പോൾ നമുക്ക് സങ്കടമാവും, അത് പരാതി കൊടുക്കും, അതിൻ്റെ പുറകെ നമ്മൾ പോകും. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് നഷ്ടമാകുന്ന കുറേ ബന്ധങ്ങളുണ്ട്. അതൊന്ന് പറയണമെന്ന് വിചാരിച്ചു. ആ അനുഭവം വന്നപ്പോഴാണ് നമുക്ക് പറയാൻ പറ്റുക. ആ അനുഭവം വന്നു, നിങ്ങളോട് വന്ന് പറഞ്ഞു. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം, വീട്ടിൽ വെക്കണോ ബാങ്കിൽ കൊണ്ട് വെക്കണോ എന്ന്. ശരി എന്നാ ഓക്കെ. അധികം വെക്കാനൊന്നും ഉണ്ടാവില്ല, അതെനിക്കറിയാം. എന്നാ പോലും ഉള്ളവരുണ്ടെങ്കിൽ അത് ചെയ്തോട്ടോ. ശരി എന്നാ.